അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമുക്ക് കനിഞ്ഞേകിയിട്ടുള്ള വലിയ ഒരനുഗ്രഹമാണ് മഹത്വമുള്ള സുകൃതങ്ങൾക്ക് ഏറെ പ്രതിഫലമുള്ള ദിനരാത്രങ്ങൾ. അതിൽപ്പെട്ട ദിനരാത്രങ്ങളാണ് Muharram വർഷാദ്യ മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചു, വിശുദ്ധ റമദാനിന് ശേഷം ഏറ്റവും കൂടുതൽ വ്രതമനുഷ്ഠിക്കൽ പ്രതിഫലമുള്ള മാസം അത് യുദ്ധം ഹറാമായ മാസത്തിൽപ്പെട്ട Muharram മാസമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മുഹറത്തിലെ ആദ്യത്തെ 10 ദിവസത്തിൽ പുണ്യങ്ങൾ ചെയ്യുന്ന വലിയ മഹത്വം പൂർവികരായ ആളുകൾ അത് ഉൾക്കൊള്ളുകയും അവർ മറ്റ് മുഴുവൻ കാര്യങ്ങളിൽ നിന്നും ഒഴിവായിക്കൊണ്ട് ഇബാദത്തിനു വേണ്ടി ആ ദിവസങ്ങൾ മാറ്റിവെക്കുകയും ചെയ്തതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാം. മുഹറത്തിലെ ആശൂറാ, താസുആ 10, 9 ദിവസം വലിയ മഹത്വമുള്ളതാണ്. ഈ ഒരു മഹത്വം ഈ ദിനരാത്രങ്ങൾക്ക് കിട്ടാനുള്ള കാരണം പൂർവികരായ മഹത്തുക്കൾ അവർ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നുമെല്ലാം രക്ഷപ്പെട്ടുകൊണ്ട് അവർക്ക് സമാധാനവും വിജയവും അള്ളാഹു നൽകി എന്നുള്ളതാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട് ഫിറഔന്റെ കിരാതമായ അക്രമികളിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്രതമനുഷ്ഠിക്കാൻ വേണ്ടി പറഞ്ഞു. എന്നാൽ ജൂതന്മാരും അന്ന് വ്രതമനുഷ്ഠിക്കുന്നത് കൊണ്ട് തന്നെ 9-നും കൂടി വ്രതമനുഷ്ഠിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. 10-ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്രതമനുഷ്ഠിച്ച് കാണിച്ചു തരികയും ചെയ്തു. അപ്പോൾ ഈ ആശൂറാവും താസുവാവും വളരെ പ്രധാനപ്പെട്ടതാണെന്ന് മാത്രമല്ല, ഒരു വർഷത്തെ അസനത്തുൽ മാദി, ഒരു വർഷത്തെ പാപം അതുവഴി അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മുത്തുനബി പഠിപ്പിക്കുകയുണ്ടായി. സുന്നത്തായ നോമ്പിനെ സംബന്ധിച്ചിടത്തോളം ഉച്ചയ്ക്ക് മുമ്പ് നാം നിയ്യത്ത് ചെയ്താൽ മതിയാകുന്നതാണ്. ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് ചെയ്താൽ അത് നോമ്പായിട്ട് പരിഗണിക്കപ്പെടും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയുടെ സമീപത്തൊരിക്കൽ ചെന്നുകൊണ്ട് ചോദിക്കുകയുണ്ടായി, ഇവിടെ ഭക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഇല്ലെന്ന് മറുപടി പറഞ്ഞപ്പോൾ ഇന്നി സായിമുൻ, എന്നാൽ ഞാൻ നോമ്പുകാരനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയും ചെയ്തതായിട്ട് ഹദീസിൽ കാണാം. അപ്പോൾ ഇങ്ങനെ ഉച്ചക്ക് മുമ്പ് വ്രതമടി നിയ്യത്ത് വെച്ചാൽ ശരിയാകുന്ന വ്രതം അത് ഫർളായത് ഒരിക്കലും ശരിയാവുകയില്ല. അതുപോലെ തന്നെ നേർച്ചയോ പ്രായശ്ചിത്തത്തിൻ്റെ നോമ്പോ ശരിയാവുകയില്ല. അതുപോലെ തന്നെ ഇമാമുകൾ പ്രത്യേകമായി മയക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി അവരോട് കൽപ്പിച്ചിട്ടുള്ള നോമ്പ്, ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്ത് നിർദ്ദേശിക്കപ്പെട്ട ആ നോമ്പിനും ഉച്ചക്ക് മുമ്പ് പോരാ, സുബഹിക്ക് മുമ്പ് തന്നെ അതിൻ്റെ നിയ്യത്ത് വെക്കേണ്ടതുണ്ട്. അതുപോലെ റമദാൻ്റെ നോമ്പ് എപ്പോൾ ഖളാ വീട്ടുകയാണെങ്കിലും അവിടെയും ഉച്ചക്ക് മുമ്പ് തന്നെ അല്ല സുബഹിക്ക് മുമ്പ് തന്നെ അതിൻ്റെ നിയ്യത്ത് വെക്കേണ്ടതുണ്ട്. ഉച്ചക്ക് മുമ്പ് വെച്ചാൽ സഹിയാവുകയില്ല. ബാക്കിയുള്ള മുത്തലക്കൻ സുന്നത്ത് ആണെങ്കിൽ അവിടെ നാം ഉച്ചക്ക് മുമ്പ് അഥവാ സുബഹിക്ക് ശേഷം നിയ്യത്ത് വെച്ചാൽ അത് സ്വഹീഹാകുന്നതാണ് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അതുപോലെ വളരെ പുണ്യമായ നോമ്പാണ് ദുൽഹജ്ജിലെ 9-ൻ്റെ അറഫ നോമ്പ്. അറഫയിൽ നിൽക്കുന്നവരല്ലാത്തവർക്കാണ് അത് സുന്നത്തുള്ളത്. അറഫയിൽ നിൽക്കുന്ന ഒരാൾ അറഫയുമായി ബന്ധപ്പെട്ട് അവർക്ക് അതിനുള്ള സൗകര്യം ലഭിക്കാൻ വേണ്ടിയാണ് അവർക്ക് നോമ്പ് സുന്നത്ത അല്ല എന്ന് പറയാനുള്ള കാരണം. അഥവാ ഒരാൾ നോമ്പ് നോറ്റാൽ അവർക്ക് കറാഹത്ത് ഉണ്ടാവുകയില്ല, നോമ്പിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. പിന്നീട് ശ്രേഷ്ഠമുള്ള നോമ്പാണ് 6 നോമ്പെന്ന് പറയപ്പെടുന്ന ശവ്വാലിൻ്റെ പെരുന്നാൾ കഴിഞ്ഞ ഉടനെയുള്ള 6 ദിവസം. ഇനി അല്ലാത്ത ദിവസം നോമ്പ് നോറ്റാൽ അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ് ഏറ്റവും നല്ലത്. 6 ദിവസം തുടർച്ചയായിട്ട് നോമ്പ് നോൽക്കലാണ്. അതുപോലെ ഓരോ മാസത്തിൻ്റെയും അയ്യാമുൽ ബീദിൻ്റെ ദിവസം അഥവാ വെളുത്തവാവ് 13, 14, 15, ഇനി 14, 15, 16 ഇങ്ങനെയും ആ നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. അത് ഒരു വർഷം നോമ്പ് നോറ്റ പ്രതിഫലം നമുക്ക് ലഭിക്കുന്ന വളരെ പുണ്യമുള്ള നോമ്പാണ്. അതുപോലെ തന്നെ അയ്യാമു സൂദിലും നോമ്പ് നോൽക്കൽ സുന്നത്താണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് സുന്നത്തുള്ള നോമ്പാണ് തിങ്കളാഴ്ച ദിവസം, വ്യാഴാഴ്ച ദിവസം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗമനം കൊണ്ട് അനുഗ്രഹീതമായ ദിവസമാണ് തിങ്കളാഴ്ച എന്ന് ഹബീബ് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ആ ദിവസത്തെ നോമ്പിൻ്റെ മഹത്വം ചോദിച്ചപ്പോൾ. അതുപോലെ തന്നെ പിന്നെ മഹത്വമുള്ള നോമ്പാണ് റജബ് 27-ൻ്റെ നോമ്പ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആകാശ ആരോഹണവുമായി ബന്ധപ്പെട്ട, ഇസ്രാ മിറാജുമായി ബന്ധപ്പെട്ട ആ അനുഗ്രഹീതമായ നന്മകൾക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടുള്ള നോമ്പാണത്. ബറാഅത്തുമായി ബന്ധപ്പെട്ട നോമ്പ് അതും സുന്നത്തുണ്ട് എന്ന് ഇത് മഹാനായ ഇബ്നു ഹജർ ഹൈത്തം റളിയല്ലാഹുവിനെ പോലുള്ള റംലി ഇമാമിനെ പോലുള്ള പണ്ഡിതന്മാർ വിശദമായി തന്നെ അത് വിശദീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള സുന്നത്ത് നോമ്പുകളെല്ലാം പരമാവധി അനുഷ്ഠിക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് യുദ്ധം ഹറാമായ മാസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമനുഷ്ഠിക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. അതിൽ റമദാനിന് ശേഷം ഏറ്റവും പുണ്യമുള്ളത് നാം ഇപ്പോഴുള്ള Muharram മാസത്തിലെ നോമ്പാണെന്ന് മഹാന്മാർ വിശുദ്ധ ഹദീസിൻ്റെ ലക്ഷ്യത്തിൽ വളരെ വിശദമായി സമർത്ഥിച്ചിട്ടുണ്ട്. പിന്നീട് ദുൽഹജ്ജും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടുതൽ വ്രതമനുഷ്ഠിക്കുന്ന ശഅബാനുമെല്ലാം ആ കൂട്ടത്തിലുണ്ട്. പരമാവധി നന്മകൾ വാരിക്കൂട്ടാൻ ഇത്തരം ദിനരാത്രങ്ങൾ, മഹത്വമുള്ള സമയങ്ങൾ നാം ഉപയോഗപ്പെടുത്തുകയും ഒരുപാട് നന്മകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു നന്മയുടെ വാതായനങ്ങൾ നമുക്ക് മുമ്പിൽ തുറന്നു തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.